ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ വ്ളോഗ് എടുക്കണ്ട എന്നൊക്കെയായിരുന്നു ഞാൻ കരുതുന്നത്. അങ്ങനെ നമ്മൾ കല്യാണത്തിനൊക്കെ പോയപ്പോൾ അവിടെയുള്ള എന്റെ താത്തമാർക്കും നാത്തൂമാർ, കാക്കമാർ, അങ്ങനെ എല്ലാവർക്കും ഞാൻ വീഡിയോ എടുക്കണമെന്ന് നിർബന്ധം. അപ്പോൾ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അനുസരിക്കണ്ടേ. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം കല്യാണം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഒരു സന്തോഷമാണല്ലോ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അവർ ഈ പറയണേ. അപ്പോൾ ഞാൻ കരുതി വീഡിയോ അങ്ങ് എടുക്കാമെന്ന്. അങ്ങനെ എന്താ ഇന്ന് ഞാൻ പോയിട്ടുള്ളത് ഞങ്ങളുടെ അമ്മായിയുടെ പേരക്കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാ മക്കളും പേരക്കുട്ടികളും ഇവിടെ ഉണ്ട്. അതുപോലെ അമ്മ അമ്മാരും അമ്മായികളും മക്കളും പേരക്കുട്ടികളും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതേ പറഞ്ഞല്ലോ വീഡിയോ എടുത്തപ്പോൾ ലേറ്റ്. അങ്ങനെ എന്താ പുതിയാപ്പിളൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓഡിറ്റോറിയത്തിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതേ അത്യാവശ്യം ഒരുപാട് ടൈം എടുത്തു ചെക്കനൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മളാണെങ്കിൽ ചൂടത്ത് ഇങ്ങനെ പൊരിഞ്ഞ് പുറത്തിങ്ങനെ നിൽക്കാറ് കേട്ടോ. പുതിയാപ്പിള ഇറങ്ങിയിട്ട് വീട്ടിൽ പോകാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണ അവരുണ്ട്. അതായത് എന്റെ ഉപ്പയും ഉമ്മയൊക്കെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പുതിയാപ്പിള ഇറങ്ങിയിട്ട്. അങ്ങനെ പുതിയാപ്പിള ഇറങ്ങാൻ കുറച്ച് ടൈം എടുത്തു എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ കട്ട പോസ്റ്റായിട്ട് നിൽക്കണം, ഇപ്പോൾ ഇറങ്ങും ഇപ്പോൾ ഇറങ്ങും എന്നുള്ള രീതിയിൽ. ഞങ്ങൾ വേറെ എന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ചെക്കന്റെ കൂടെ പെണ്ണിനെ വിളിക്കാൻ പോകാമെന്നായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്ത് നമ്മുടെ പുതിയാപ്പിള ഇറങ്ങിയിട്ടുണ്ട്. ആൾ അഡ്വക്കേറ്റാണ്. പിന്നെ പുതിയാപ്പിള ഇറങ്ങിയ ശേഷം പുതിയാപ്പിള എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്തു, നേരെ പോയത് ബസ്സിലോട്ടാട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ പോകുന്നുള്ളത്. പിന്നെ എല്ലാവരും കൂടെ കൂടിയപ്പോൾ ഒന്നും കൂടെ അങ്ങോട്ട് വൈബാക്കാം എന്ന് കരുതിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ പെണ്ണിനെ വിളിക്കാൻ പോവാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ചെക്കൻ ഇതേ വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ചെക്കൻ വണ്ടിയിൽ കയറി ഇരുന്നപ്പോൾ ഇരുന്നതോട് കൂടി ഞങ്ങൾ ഞങ്ങളുടെ പേരൻസിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് അവിടുന്ന് എന്ത് ചെയ്തു, മെല്ലെ നമ്മുടെ ബസ്സിലോട്ട് കയറി കേട്ടോ. ബസ്സിലാണെങ്കിൽ അത്യാവശ്യം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സീറ്റ് കഴിയും അല്ല സീറ്റ് കിട്ടൂല എന്ന് കരുതി നേരത്തെ കാലത്ത് നമ്മൾ പോയി. പുതിയാപ്പിള ഇറങ്ങിയേക്കണം നമ്മളും പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുട്ടിപ്പാട്ടാളങ്ങളെല്ലാം അതേ ബാക്ക് സീറ്റിലുണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങളുടെ രണ്ട് മൂത്തന്മാരാണ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്, ഞങ്ങളുടെ മക്കളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ നാത്തൂന്മാരുണ്ട്, താത്തമാരും അനിയത്തി അനിയത്തിമാരൊന്നുമില്ല കേട്ടോ. മൂത്ത മൂത്തന്മാരും താത്തമാരും പിന്നെ മറ്റ് റിലേറ്റീവ്സ് കസിൻസും നൈബർ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അത് ആരൊക്കെയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ വൈഡായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലായെന്ന് വരില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്റെ താത്തമാർ നാത്തൂന്മാർ മൂത്തന്മാരൊക്കെ മിക്ക വീടുകളിലും വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ അതാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഏകദേശം എല്ലാവരും വന്നിക്കണോ എന്നുള്ളതൊക്കെ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെയും കൂടെ ഇതിൽ ചെറുതായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പറയാം ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുള്ളത്. അതിലുപരി ഇങ്ങനെ ഇതേപോലെ പെണ്ണിനെ വിളിക്കാൻ പോകും എന്നുള്ളതും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ പോകാം എന്നിങ്ങനെ ഇത് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ തീരുമാനിച്ച് പോകാമെന്നുള്ള ഒരു രസമല്ലേ ഇങ്ങനെയൊക്കെ ഒരു യാത്ര എന്നുള്ളത്, അത് നമ്മളെ ഫാമിലീൻ്റെ കൂടെ. അങ്ങനെ ദേ ബസ്സൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ദേ അടുത്ത ലക്ഷ്യം എന്നുള്ളത് പാട്ടിട്ടു. പാട്ടിട്ടപ്പം എല്ലാവർക്കും ഒന്ന് തുള്ളിച്ചാടണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. കുറേ നേരമൊക്കെ നമ്മളിങ്ങനെ ഒതുങ്ങി നിന്നു കേട്ടോ. പിന്നെ ഹൈസിന് ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവൻ സമ്മതിക്കാത്തതുകൊണ്ട് നമ്മൾ ബസ്സിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ബസ്സിൽ ചാടി കളിക്കുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും ഇതിൽ എടുത്തിട്ടില്ല. ഒരു പക്ഷേ അതവർക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളണം എന്നില്ല. നമ്മൾ ചെയ്യുന്നത് പോലെ അല്ലല്ലോ നമ്മൾ വീഡിയോ വീഡിയോയിൽ ഡാൻസ് കളിക്കുന്നത് നമുക്ക് ഇഷ്ടം ഉണ്ടായിരിക്കില്ല, പക്ഷെ മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആരെയും കളിക്കുന്നതൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്. അങ്ങനത്തെ ഈ ഒരു വീഡിയോ എടുത്തത് എൻ്റെ സെലിതാത്തയാണ് കേട്ടോ, നാത്തൂനാണ്, എൻ്റെ ഇക്കാൻ്റെ വൈഫാണ്. അങ്ങനെ പിന്നെ ഇത് ഐസിൻ മോൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നാല് മൂന്നാല് താത്തമാരും അനിയത്തികളെല്ലാവരും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ കളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു രസമല്ലേ ഇതൊക്കെയല്ലേ നമ്മുടെ മെമ്മറിയിൽ എപ്പോഴും ഒരു ഹാപ്പി ആയിട്ട് ഉണ്ടാവുള്ളൂ. ഒരുപാട് ടെൻഷൻ ടെൻഷൻ്റെ ഇടയിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ. അങ്ങനെ പിന്നെ അറിയാവുന്ന രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കാച്ചി. നമ്മൾ ഡാൻസ് പഠിക്കാൻ പോയ ആൾക്കാരൊന്നുമല്ല, പാട്ടിടുമ്പോൾ ഒന്ന് കളിക്കണം എന്നുള്ളൊരു പൂതി അതെന്ത് ചെയ്തു ഇവിടെ അങ്ങോട്ട് നിറവേറ്റി, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഡാൻസർമാരൊന്നുമല്ല കേട്ടോ, ഒരു ടപ്പാങ്കൂത്ത് വേണമെങ്കിൽ ഇങ്ങനെ പറയാം. അങ്ങനെ ചാടിക്കളി തന്നെയായിരുന്നു ബസ്സിൽ, നല്ല രസമായിരുന്നു. പിന്നെ പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഡാൻസ് അറിയണമെന്നില്ലല്ലോ, അങ്ങോട്ട് ചാടി കളിക്കും. ഏത് ഡാൻസ് അറിയാത്തവരാണെങ്കിലും ഒന്ന് ചാടാൻ ഒരാഗ്രഹമായിരിക്കും. അങ്ങനെ നമുക്കറിയുന്ന സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു കളിയൊക്കെ അങ്ങോട്ട് കളിച്ചു കേട്ടോ. അങ്ങനെ എന്താ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് തിരൂരപ്പുറമാട്ടോ പെണ്ണിൻ്റെ വീട്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. സ്ഥലം എവിടെയെന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ ബസ്സിൽ നിന്ന് ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഇരുന്നിരുന്ന ആൾക്കാരൊക്കെ അവിടെ തന്നെ നിന്നു, ഫ്രണ്ടിൽ നിന്ന് വേണമല്ലോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പുറത്തോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തത്തമാരും എല്ലാവരും നമ്മുടെ കൂടെ തന്നെയുണ്ട് കേട്ടോ. പിന്നെതാ പിന്നെന്താണ്, നമ്മൾ ടൂറിസ്റ്റ് വലിയ ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു എല്ലാവരും കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മൾ വല്ല ഓഡിറ്റോറിയത്തിലോട്ട് കയറിയിട്ടാ. പിന്നെ ഓഡിറ്റോറിയത്തിൽ കയറി നമ്മൾ ചെയറിലൊക്കെ അവിടെ പോയിരുന്നു. നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഹൈസിന് നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ സെലിതാത്താൻ്റെ സെലിതാത്തായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നും നമ്മളതിൽ എടുക്കുന്ന എടുക്കുക, അവരൊക്കെ എടുക്കട്ടെ എന്ന് ഉറങ്ങുമ്പോഴേ അവൻ്റെ ഒരാളടുത്തേക്ക് പോവുള്ളൂ. അപ്പോൾ പിന്നെ അവനെടുക്കട്ടെ അവരെടുക്കട്ടെ നമ്മളും കരുതി. അങ്ങനെ പിന്നെ ദാ ഇതൊക്കെ എൻ്റെ താത്തമാരാണ് കേട്ടോ. എനിക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ താത്തമാരാണ്. അതിന് നമ്മുടെ ഭയങ്കര സന്തോഷം. അങ്ങനെ ദേ പിന്നെ നമുക്ക് welcome drink തന്നിട്ടുണ്ടായിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു. അതിനിടയിൽ ഇതേ ഏതോ ഒരു താത്തന്നെ കുത്തിയല്ല നടന്നു പോകുമ്പോൾ എന്നെ തലമ തട്ടിട്ടോ. അത്യാവശ്യം തലനാകെ തിരിഞ്ഞു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അങ്ങനെ വെള്ളം കുടിച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വിളിക്കുന്ന പറഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്തു, നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് തന്നെ നല്ല ഹെവി നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് വൈകിട്ട് ഫുഡ് കഴിക്കാൻ വലിയൊരു ഇതുണ്ടായിരുന്നില്ല. പൊറാട്ടയും കുബൂസും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്കങ്ങോട്ട് വല്ലാണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളെ മക്കളൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിച്ചില്ലെങ്കിലും നമ്മളെ മക്കൾ കഴിക്കട്ടെ, അതല്ലേ വേണ്ടത്. ഞാനും ഐസിന് ചെറുതായിട്ട് പീസൊക്കെ അവിടെ ബാലൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കൂടെ ഉള്ളവരൊക്കെ അത് അടിച്ച് മിന്നാട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് അറിയാത്തവർ എത്രയോ പേരുണ്ട്. ഇനി വീഡിയോ പുറത്ത് വന്നാലാവും എനിക്ക് റീപ്ലൈ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഉണ്ടാവുക. ഇവരൊക്കെ പിന്നെ എനിക്ക് സപ്പോർട്ടാട്ടോ. ഈ ടാറ്റ കാണിക്കുന്നതിൻ്റെ താത്തമാരൊക്കെ എനിക്ക് സപ്പോർട്ടാണ്.
അങ്ങനെ ദാ നമ്മുടെ ദേ ഇവരൊന്നും ഈ ഇരിക്കുന്ന ആൾക്കാരൊന്നും സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ടൈമിൽ നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പിന്നെ നമ്മളെ മക്കളൊക്കെ ഫുഡ് കഴിക്കുന്നു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഈ ഒരു വീഡിയോയിൽ ഞാൻ പെണ്ണിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആൾ ബുർക്കൊക്കെ ഇട്ട് നടക്കുന്ന ആളായതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ അവരിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല, ഫോട്ടോ ആയിട്ട് പബ്ലിക് ആക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം ദേ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും പെണ്ണ് കാറിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ എടുക്കാൻ ഇതാക്കാൻ നിന്നില്ല. പിന്നെ ഇത് ഈ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് പെണ്ണിൻ്റെ കല്യാണം. അങ്ങനെ നമ്മൾ നമ്മുടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ബസ് ഒരു കിലോമീറ്റർ അപ്പുറം, ഒരു കിലോമീറ്ററിലെ കുറേ അപ്പുറത്താട്ടോ വെയിറ്റ് ചെയ്തിട്ടിട്ടുള്ളത്. വലിയ ബസ്സായതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ ഇടാൻ പറ്റൂലായിരുന്നു, റോഡ് ബ്ലോക്കായി പോവല്ലോ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിന് വെയിറ്റ് ചെയ്ത് എല്ലാവരുടെ നിന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ബസ് ഇങ്ങോട്ട് വന്നു. ബസ് വന്നപ്പോൾ അതിലേക്ക് തിക്കിക്കയറാനുള്ള ഒരു ത്വരയായിരുന്നു. കാരണം വരുന്ന ടൈമിൽ സീറ്റ് കിട്ടാത്ത കുറച്ച് പേരുണ്ട്, അവർക്ക് സീറ്റ് കിട്ടണമല്ലോ. അങ്ങനെ നമ്മൾ നീറ്റ് പോയപ്പോൾ നമ്മുടെ സീറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ കിട്ടിയ സീറ്റിലിരുന്നു. പിന്നെ ഇപ്പോൾ പാട്ടിട്ടാൽ കളിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, സീറ്റിലൊന്നും ഇരുന്നില്ല. പിന്നെ അടുത്ത നമ്മളെ ദേ അടുത്ത ഡപ്പാങ്കൂത്തിയായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ ഒരു ഹാപ്പി ആട്ടോ അതൊക്കെ നമുക്ക് ചിരിക്കാനും ഒരു നേരത്തെ സന്തോഷമാണെങ്കിൽ ഒരു ഭയങ്കര ഒരു ഇതല്ലേ. അങ്ങനെ തന്നെ പിന്നെ നമ്മൾ കാക്ക പിന്നെ നമ്മൾ കാക്കമാർ നമ്മുടെ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചപ്പോൾ അവർക്ക് നമ്മുടെ കൂടെ കയറാനൊരാഗ്രഹം. അങ്ങനെ അവർ നമ്മളെ കൂടെ ബസ്സിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, വീടെത്തോളം ഫുള്ള് ഡാൻസായിരുന്നു. ഇതിൽ കുറേ ഡാൻസൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ചെയ്തിട്ട് കാര്യമില്ല, കാരണം എങ്ങനെയായാലും വീഡിയോനെ കാണുമ്പോൾ ബോറായിരിക്കും. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കണ ഒരു പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണം എന്നൊന്നുമില്ലല്ലോ. എന്തായാലും നമ്മുടെ കല്യാണം തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരിക്കലും സത്യം പറഞ്ഞാൽ ഇതുപോലെ വൈബാവും ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കല്യാണത്തിന് കൂടെ ചോറുണ്ണുക തിരിച്ചു വരിക അത്ര മാത്രമായിരുന്നു പ്ലാനിങ്. പക്ഷെ അവിടെ പോയപ്പോഴാണ് പ്ലാനിങ് തെറ്റിയതും എല്ലാവരുടെയും എല്ലാവരും കൂടെ ഒത്ത് നമ്മുടെ കാക്കമാരത്തന്മാരെല്ലാവരും കൂടെ ഒത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താ പറയുക പ്ലാനിങ് എല്ലാം മാറിപ്പോവുമല്ലോ. അത് ഭയങ്കര സംഭവം തന്നെ. അങ്ങനെ പിന്നെ അങ്ങനെ മാറിയതാട്ടോ നമ്മുടെ പ്ലാനിങ്ങൊക്കെ കൂടെ. അങ്ങനെ നമ്മുടെ കല്യാണമൊക്കെ നമ്മൾ വിചാരിച്ചതിലും അടിച്ച് പൊളിച്ചെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല രസമായിരുന്നു. ഒരു പക്ഷേ ഞാനിന്ന് പോ ഈ ഒരു ഇതിൽ പോയിട്ടില്ലെങ്കിൽ എനിക്ക് സങ്കടമാവും. കാരണം ഇത് നമ്മൾ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു സങ്കടമാവുമല്ലോ, ഇങ്ങനെ നമ്മൾ ഗ്രൂപ്പിലൊക്കെ വരുമ്പോൾ. അപ്പം എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇങ്ങനെ ഒരു വീഡിയോയിൽ വീഡിയോയിൽ വെച്ചാൽ ഇതിൽ നമ്മൾ ഇതേപോലെ എല്ലാവരും കൂടെ ഒരുമിച്ച് പങ്കെടുക്കുക എന്നുള്ളത് എന്തായാലും നമ്മൾ അടിച്ച് പൊളിച്ചൊരു കല്യാണം തന്നെ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെന്താണ് അങ്ങനെ പിന്നെന്താണ് പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും ഈ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഞങ്ങൾ താരെന്ന് പറയുന്നത് നമ്മുടെ സൽമൂത്താതി സബിതാതിയൊക്കെ തന്നെ കേട്ടോ. എൻ്റെ കൂടെ കട്ടക്കന്നെ ഡാൻസ് ചെയ്യാനും വീഡിയോ എടുക്കാനും യൂട്യൂബിലിടാനും അങ്ങനെ ഇങ്ങനെ അങ്ങനെ കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് അവർ തന്നെ കേട്ടോ. ഒന്ന് അത് ഈ കല്യാണത്തിന് ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് പറഞ്ഞതായിരുന്നു. നീ വീഡിയോ എടുക്കുക ഞങ്ങളൊക്കെ ഇല്ലേ അങ്ങനെ അങ്ങനെ, കാരണം നമ്മളങ്ങനെ കൂടുതൽ നമ്മൾ ഇൻട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന എന്ത് ഫുഡായിരുന്നു എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കുറേ ആൾക്കാരെ ഇതിൽ നമുക്ക് ചേർക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ വന്നപ്പോഴേക്കും ഒരുപാട് പേര് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കിട്ടിയ ഇതിൽ വെച്ചിട്ട് അങ്ങ് എടുത്തന്നേ ഉള്ളൂ.
പിന്നെന്താണ്, അങ്ങനെ തന്നെ നമ്മുടെ താരങ്ങളാണ് നമ്മുടെ ഡാൻസർ, നമ്മുടെ സൽമാൻ സെബിയാതെ നിൽക്കുന്നത് നമ്മളെ ഡാൻസർ. അങ്ങനെ പിന്നെ നമ്മൾ നേരത്തെ നമ്മുടെ നാട്ടിൽ പോയിട്ടാട്ടോ ബസ് ഇറങ്ങിയത്. നമ്മൾ ഓഡിറ്റോറിയത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു, നല്ല ചാടിക്കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ നേരെ അടുത്തുള്ള കടയിൽ പോയിട്ട് നല്ല രണ്ട് നാരങ്ങ സോഡ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും മേടിച്ച് വന്നപ്പോഴേക്കും നമ്മളെ കൂടെ ഉള്ളവരൊക്കെ നമ്മളെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ അടുത്തെത്തി ഞങ്ങളെല്ലാവരും കൂടെ രണ്ട് കുപ്പി സോഡ എല്ലാവരും കൂടെ പപ്പാതിയാക്കി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ ചേട്ടാ, ബൈ, സി യു.